വരാൻ പറ്റാത്ത ഒരു പ്രാവശ്യം വന്ന് അമ്മയെ പ്രാർത്ഥിച്ചു, അമ്മേ എനിക്കൊരു വണ്ടി കാറുണ്ടെങ്കിൽ, എനിക്കൊരു വാഹനം ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ വരാലോ പറഞ്ഞു. മകരമാസം പൂരത്തിന് വന്ന് അമ്മയെ പ്രാർത്ഥിച്ചു. മേടമാസം 1-ാം തീയതി ഞങ്ങൾ കാറ് വാങ്ങി ഇവിടെ വന്ന് തൊഴുതു. അനുഗ്രഹല്ലേ മക്കൾ.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് നമ്മുടെ പുന്നാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ. പുന്നാമ്പറമ്പ് ഭഗവതി ക്ഷേത്രം ഉള്ളത് പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടില് പുഞ്ചപ്പാടത്തു നിന്ന് ഒരു 1.5 കിലോമീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ അത്. ഒരു വലിയ ക്ഷേത്രം തന്നെയാണ്, ചെറിയ ക്ഷേത്രമല്ല, വലിയ ക്ഷേത്രമാണ്. ഇവിടെ അടുത്ത് ഉത്സവം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ഇത് ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ളൊരു ക്ഷേത്രം കൂടിയാണ്. കുറെ ആളുകൾ പുറത്തു നിന്നൊക്കെ ഇവിടെ ദർശനത്തിനായിട്ട് എത്തിച്ചേരുന്ന ക്ഷേത്രം കൂടിയാണത്. ഇതിന്റെ ചരിത്രം ഐതിഹ്യമൊക്കെ പറയാൻ വേണ്ടി ഇതിന്റെ കമ്മിറ്റിക്കാർ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. ഓക്കെ.
വള്ളുവനാട്ടിലെ പ്രസിദ്ധ ദേവീക്ഷേത്രങ്ങളിലൊന്നായ പുന്നാമ്പറമ്പ് നാലിശ്ശേരി ഭഗവതി ക്ഷേത്രം കടമ്പഴിപ്പുറത്തിനും ശ്രീകൃഷ്ണപുരത്തിനും ഇടയിൽ മണ്ണമ്പറ്റയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രാങ്കണത്തിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ആൽമരങ്ങൾ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കടമ്പഴിപ്പുറത്തു നിന്നും 1.5 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ഈ ക്ഷേത്രത്തിലെത്തിച്ചേരാം. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം പണ്ട് വനഭൂമിയായിരുന്നു എന്നും പല മഹർഷിമാരും ഇവിടെ തപസ് അനുഷ്ഠിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. താപസ ശ്രേഷ്ഠന്മാരുടെ അനുഗ്രഹത്താൽ പുണ്യമായ പ്രദേശത്താണ് പിന്നീട് ദേവീക്ഷേത്രം ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. പുണ്യഭൂമിയായ പുന്നാമ്പറമ്പിൽ വടവൃക്ഷ സമക്ഷം എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ദേവീ ചൈതന്യം ഉണ്ടായിരുന്നെന്നും അതേ ആൽമരച്ചുവട്ടിലാണ് ക്ഷേത്രം നിൽക്കുന്നതെന്നും പറയപ്പെടുന്നു. പാർത്തല ഉള്ളാട്ടിൽ നന്ദ്യാത്ത് നാരായണിയമ്മ എല്ലാ മാസവും മുടങ്ങാതെ എളമ്പുലാശ്ശേരി നാലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിൽ ദർശനത്തിനായി പോയി നിവേദ്യം അർപ്പിച്ചിരുന്നു. ഒരിക്കൽ നാട്ടിൽ വസൂരി പടർന്നു പിടിക്കുകയും ഒട്ടേറെ ആളുകൾ മരിക്കുകയും ചെയ്തു. വസൂരിക്ക് ശമനമുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കാൻ നാട്ടുകാർക്കൊപ്പം എലുമ്പുലാശ്ശേരി നാലിശ്ശേരി ക്ഷേത്രത്തിലേക്ക് പോകാൻ നാരായണിയമ്മയോട് നാട്ടുപ്രമാണിമാർ നിർദ്ദേശിച്ചു. പ്രാർത്ഥനയുടെ ഫലമായി നാട്ടിലെ വസൂരിക്ക് ശമനമായി. പ്രായാധിക്യം മൂലം നാരായണിയമ്മ മാസം തോറുമുള്ള ക്ഷേത്ര ദർശനം വൃശ്ചിക മാസത്തിൽ മാത്രമാക്കി. ഒരിക്കൽ നിവേദ്യപാത്രവുമായി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തൻ്റെ ഗൃഹത്തിലേക്ക് മടങ്ങും വഴി ക്ഷീണം മൂലം പുന്നാമ്പറമ്പിലെ അരയാലിൻ ചുവട്ടിൽ കിടന്ന് അല്പം മയങ്ങി. മയക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് നോക്കിയപ്പോൾ നിവേദ്യപാത്രം കാണാനില്ലായിരുന്നു.
നിവേദ്യം കഴിക്കാൻ കാത്തിരിക്കുന്ന വീട്ടിലുള്ളവരെ ഓർത്ത് സങ്കടപ്പെട്ട നാരായണിയമ്മ ഭഗവതിയെ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ഉടൻ അരയാലിൻ മുകളിൽ നിന്ന് ഞാൻ ഇവിടെയുണ്ട്, ഇങ്ങോട്ട് നോക്കൂ എന്ന അശരീരി കേട്ടു. മുകളിലേക്ക് നോക്കിയ അവർ സർവാലങ്കാരഭൂഷിതയായ ഭഗവതിയുടെ ദർശനം ലഭിച്ചു. ഇനി മുതൽ എളമ്പുലാശ്ശേരി വരെ ബുദ്ധിമുട്ടി വരേണ്ടതില്ലെന്നും തനിക്കുള്ളത് ഈ ആലിൻ ചുവട്ടിൽ നൽകിയാൽ മതിയെന്നും തന്നെ സങ്കല്പിച്ച് സ്ഥിര സ്ഥാപിച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണമെന്നും ആവശ്യപ്പെട്ടു. ദേവി അപ്രത്യക്ഷയായി. നാരായണിയമ്മ തന്റെ മക്കളായ ചാത്തു നായരോടും രാമൻ നായരോടും വിവരം പറഞ്ഞു. മാടമ്പി വലിയ അഷ്ടമൂർത്തി തിരുമേനിയെക്കൊണ്ട് ശിലാപ്രതിഷ്ഠ നടത്തി. പിന്നീട് ശ്രീകോവിലിൽ ചുറ്റമ്പലം, മുഖമണ്ഡപം, കൊടിമരം, ദീപസ്തംഭം, വിളക്കുമാടം, പാട്ടുകൊട്ടിൽ, തിടപ്പള്ളി, കൂത്തുമാടം, അഗ്രശാല എന്നിവയുമുണ്ടായി. പരമ്പരാഗത പൂജാവിധികൾ നെടുമ്പള്ളിമന അഷ്ടമൂർത്തി നമ്പൂതിരി ചിട്ടപ്പെടുത്തി ചാത്തുനായർക്ക് പകർന്നു നൽകി. ആദ്യകാലത്ത് ക്ഷേത്രത്തിൽ ആഘോഷിച്ചിരുന്നത് മണ്ഡല താലപ്പൊലിയാണ്. കൊടിമരം വന്നതിന് ശേഷം മണ്ഡലം 41 കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ച താലപ്പൊലിയും പൊങ്കാലയും അതിനോടനുബന്ധിച്ച് പാനയും മകരമാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച കൊടിയേറി മൂന്നാമത്തെ വെള്ളിയാഴ്ച പൂരവും ആഘോഷിക്കുന്നു.
നമസ്കാരം, പേര്?
രാമചന്ദ്രൻ രവീന്ദ്രനാഥ്.
ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും ഈ ക്ഷേത്രം?
ക്ഷേത്രത്തിന്റെ പഴക്കത്തിനെ പറ്റിയിട്ട് പല ഐതിഹ്യങ്ങളും ഉണ്ട്. അതായത് ഇത് ഒരു 5000 കൊല്ലത്തിലും മേലെങ്കിലും ഉണ്ടാവും എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. കാരണം ഇവിടെ എല്ലാം വന്നിട്ട് കാടായും ഇതായും ചുറ്റിക്കിടന്നിരുന്ന ഒരു ഭൂപ്രദേശമാണിത്. അന്ന് അടുത്ത് വീടുകളോ ഇതുകളോ ഒന്നുമില്ല. അന്ന് ഇതിനെ ഒരു പുണ്യഭൂമിയായിട്ട്, അതായത് ഇവിടെ വന്നിട്ട് പഴയ കാലത്ത് പറയുന്ന ഋഷികളും ഇതുകളും തപസ് ചെയ്തിരുന്ന, അതുകൊണ്ടാണ് ഈ പുന്നാമ്പറമ്പ് എന്നുള്ള പേര് വന്നത്. പുണ്യം നിറയുന്ന ഭൂമി, പുണ്യഭൂമി ആയതുകൊണ്ടാണ് പുന്നാമ്പറമ്പ് എന്ന പേര് വന്നത് തന്നെ. എത്ര കാലം എന്ന് ചോദിച്ചാൽ അതിനൊരു വ്യക്തമായ ഇതുകളില്ല. പിന്നെ രണ്ടാമത് ഇതിനൊരു ഐതിഹ്യം പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പുണ്യഭൂമിയായിരുന്നു. പിന്നെ ഒരു 200 കൊല്ലങ്ങൾക്ക് മുമ്പ്, അതായത് ഈ ക്ഷേത്രത്തിന്റെ ഇതിനോട് അനുബന്ധിച്ച് മറ്റൊരു സ്ഥലത്തു നിന്നും ദേവി ഇവിടെ സ്വയംഭൂ ആയതാണെന്നും, അല്ല സ്വയംഭൂ അല്ല, ഇതിനെ ദേവിയെ വന്നിട്ട് വലിനാലീശ്വര ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്, ഇതിന്റെ തായ് വഴിയിൽ നിന്ന് വരുന്ന ക്ഷേത്രം, അവിടുന്ന് കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചതാണെന്നും അത് ഉള്ളാട്ടിൽ എന്ന് പറഞ്ഞ കുടുംബവുമായി അതിന് ബന്ധമുണ്ട്. ഉള്ളാട്ടിലും നന്ദിയത്തുമായിട്ട് കുടുംബവുമായി അതിന് ബന്ധമുണ്ട്. അവരാണ് ഈ പ്രതിഷ്ഠ ചെയ്തതെന്നും അതിനുശേഷം ആ കുടുംബത്തിൽപ്പെട്ട രാമൻ നായർ, ചാത്തു നായർ എന്നിവരുടെ ഈ ക്ഷേത്രത്തിന് പൂജ ചെയ്തതായിട്ടും കുറെ കാലം ക്ഷേത്രം അവരുടെ ഇത് തന്നെയായിരുന്നു. അവരുടെ ഇതിൽ നിന്നാണ് പിന്നീട് ക്ഷേത്രം പുരോഗമിച്ചത്. പിന്നീട് ക്ഷേത്രത്തിന്റെ പുരോഗതിക്ക് മുഖ്യ കാരണമായതും ഇത്രയും സ്ഥലങ്ങൾ ഈ ക്ഷേത്രത്തോട് ചേർത്തതും മാധവൻ മാസ്റ്റർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ്. വളരെതായി കടന്നിരുന്ന ചുറ്റുമുള്ള ഏതാണ്ട് 7 ഏക്കറയോളം മേലെ സ്ഥലമാണ് ദേവീ ക്ഷേത്രത്തിനുള്ളത്. ഈ 7 ഏക്കറയോളം ക്ഷേത്രത്തിന്റെ സ്ഥലത്തെ അന്ന് വളരെ തുച്ഛമായ വിലയ്ക്ക് മാധവൻ മാസ്റ്റർ എടുത്ത് ഇതാ ഇന്നായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലം കിട്ടാനോ ഇല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്ക് ആരും കോൺട്രിബ്യൂട്ട് ചെയ്യാനോ ആരും തയ്യാറാവില്ലായിരുന്നു. പക്ഷെ അന്ന് ആ കാലത്ത് വളരെ തുച്ഛമായ വിലയ്ക്ക് ചുറ്റുമുള്ള ഈ 7 ഏക്കർ എന്ന് പറയുന്ന സമയത്ത് ഇന്ന് അടുത്ത ഏതെങ്കിലും ക്ഷേത്രങ്ങൾക്ക് ഇത്രയും വലിയൊരു ഭൂപ്രദേശം ഉണ്ടോ എന്ന് സംശയമാണ്. അത് മാത്രമല്ല, ക്ഷേത്രത്തിന് രണ്ട് ഭാഗത്തും റോഡാണ്. ഇപ്പുറത്ത് പുഞ്ചപ്പാടം റോഡ്, ഇപ്പുറത്ത് ശ്രീകൃഷ്ണപുരവും കടമ്പഴിപ്പുറത്തിനെയും കണക്ട് ചെയ്യുന്ന, കടമ്പഴിപ്പുറം എന്ന് പറയുന്ന ഒരു ചെറിയ ടൗണാണ്, അതിനെയും കണക്ട് ചെയ്യുന്ന ഒരു ഇതുള്ള ഒരു ക്ഷേത്രം. അതിന്റെ നടുക്കാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇവിടേക്ക് എല്ലാ വഴിപാടുകളും ദേവിയെ വന്നിട്ട്, സ്വയംഭൂവായ ദേവിയെ വന്നിട്ട് ധ്യാനിച്ചാൽ നിങ്ങൾക്ക് നടക്കാത്തതൊന്നുമില്ല. കാരണം ഞാൻ പറയാം, ഇപ്പൊ ഇവിടെ ബാംഗ്ലൂരിൽ നിന്നും മദ്രാസിൽ നിന്നും ആൾക്കാർ വന്നിട്ട് കഴിഞ്ഞ കൊല്ലങ്ങളിൽ മക്കളുണ്ടാവാതെ വന്ന് തൊഴുതവര്, ഇതുള്ളവര്, അവർക്കൊക്കെ മക്കളുണ്ടായതായിട്ടും അവര് പിന്നീട് അവര് ഇത് പറഞ്ഞിട്ട് അവരുടെ കുടുംബത്തിൽ നിന്നും വെറും, അതായത് കന്നഡക്കാരും ഇവരൊക്കെ ഇവിടെ വന്ന് തമിഴരും ഇവിടെ വന്ന് തൊഴുതിട്ട് അവർക്ക് മക്കളുണ്ടായതായിട്ടും അവര് പിന്നീട് അതിനെ പറ്റിയിട്ട് പിന്നെയുള്ളവരോട് പറഞ്ഞ് അവരും ഇവിടെ വന്ന് തൊഴുന്നതായിട്ടും ഇത് ഉണ്ട്. അത് രേഖകൾ മാത്രമല്ല, അത് യാഥാർത്ഥ്യങ്ങൾ കൂടിയാണ്. അങ്ങനെ ക്ഷേത്രത്തിന് അതിൻ്റെതായ ഒരു ഇതുണ്ട്. അതുമാതിരി ഉത്സവം എന്ന് വെച്ചാൽ ഇപ്പൊ 15 അംഗ കമ്മിറ്റിയായിട്ട് നടത്തിപ്പോരുന്ന ഇതുകളാണ്. 15 അംഗങ്ങളാണ്. അദ്ദേഹം ഇപ്പൊ മിസ്റ്റർ രവീന്ദ്രനാഥാണ് പ്രസിഡന്റ്, മിസ്റ്റർ ഉണ്ണികൃഷ്ണനാണ് സെക്രട്ടറി, ഞാൻ വൈസ് പ്രസിഡന്റാണ്. പിന്നെ ജോയിന്റ് സെക്രട്ടറി ആയിട്ട് ഇതേ മാധവ മാഷ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകൻ തന്നെയായ മിസ്റ്റർ രവീന്ദ്രനാഥാണ്. പിന്നെ ട്രഷററായിട്ട് മിലിറ്ററി റിട്ടയർഡ് പേഴ്സൺ ആണ് മിസ്റ്റർ കുട്ടൻ നായർ എന്ന് പറയുന്ന ആളാണ്. അങ്ങനെ ക്ഷേത്രത്തിന് അതിൻ്റെതായ ഒരു തനി ഇതുകളുണ്ട്. പിന്നെ ഉത്സവം എന്ന് പറഞ്ഞാൽ മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഇവിടുത്തെ ഉത്സവം വള്ളുവനാട്ടിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ഒരു ഉത്സവം എന്നുള്ളതിലും ഇവിടെ അതിഗംഭീരമായ ഉത്സവമാണ്. അതായത് 30 ആന 35 ആന വരെയൊക്കെ ഈ ക്ഷേത്രങ്ങളിൽ ഈ വർഷം തന്നെ 30 ആനകൾ ഉണ്ടായിരുന്നു. ആനകൾ മാത്രമല്ല, മറ്റ് ആഘോഷങ്ങളും ദിവസം 7 ദിവസം നടക്കുന്ന പരിപാടികളും ക്ഷേത്രത്തിലുണ്ട്. ഈ 7 ദിവസവും ഭയങ്കര ആഘോഷങ്ങളാണ് എല്ലാ ദിവസവും. അതുമാതിരി പുറത്തുനിന്ന് കാളകളായിട്ടും കുതിരകളായിട്ടും തേരായിട്ടും ഇതെല്ലാം വന്ന് ക്ഷേത്രത്തിന് അതിവിശിഷ്ടമായ ഒരു ഇതുകളാണ്. പിന്നെ ക്ഷേത്രത്തിലെ മറ്റിതുകളാണ് ഇപ്പൊ കഴിഞ്ഞ 4-5 കൊല്ലമായി തടങ്ങി വെച്ചിരിക്കുന്ന പൊങ്കാല. ദേവിക്ക് അതായത് പൊങ്കാല തടങ്ങി വെച്ച സമയത്ത് വളരെ കുറച്ചാളുണ്ടായിരുന്നു. 170 180ഓളം പൊങ്കാലകൾ സമർപ്പിക്കാൻ ആൾക്കാർ. വരും വർഷങ്ങളിൽ അത് ഇനിയും 300-ഓ 400-ഓ 500 ആവാനുള്ള ഇതുകളുണ്ട്. കാരണം എന്താ വെച്ചാൽ വെറും 50-20 പേരായി തുടങ്ങി വെച്ച പൊങ്കാലയിൽ നിന്ന് 170-ലും 180-ഉം 200-ലും എത്തി നിൽക്കുന്നു. അത് മാത്രമല്ല, ദേവി ക്ഷേത്രത്തിന് പിന്നെയും ഒരുപാട് മാഹാത്മ്യങ്ങളുണ്ട്. പൊങ്കാല മാത്രമല്ല, ഇവിടെ വന്നിട്ട് സപ്താഹങ്ങൾ ഞങ്ങൾ നടത്താറുണ്ട്. സപ്താഹം എന്ന് മാത്രമല്ല, 12 കൊല്ലത്തിലൊരു പ്രാവശ്യം ഇവിടെ കുംഭാഭിഷേകം, അതായത് അഭിഷേകം ഞങ്ങളിത് ചെയ്യാറുണ്ട്. എല്ലാം കൊണ്ട് ദേവീ ചൈതന്യം ഈ നാട്ടിലുള്ളവർക്ക്, അതായത് ഈ ചുറ്റുപ്രദേശത്ത് വന്നവർക്കെല്ലാം ഐശ്വര്യം വളഞ്ഞിരിക്കുന്നു എന്ന് ഈ ചുറ്റുപാടും കാണുന്ന വീടുകളും ഈ ചുറ്റുപാടും കാണുന്ന ഇതുകളും കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാകും. അതായത് ഇവിടെ ഈ അമ്പലത്തിന് ചുറ്റും, അതായത് പുന്നാമ്പറമ്പ് ദേവിയുടെ ഐശ്വര്യം നിലനിൽക്കുന്ന ഏത് സ്ഥലത്തും ആൾക്കാർക്കൊരു ഭക്ഷണത്തിനോ അല്ലെങ്കിൽ ഒരു സൗകര്യത്തിനോ ഒരു ഇതിനോ ഒരു കുറവും ദേവി വരുത്തിയിട്ടില്ല. അതുകൊണ്ട് ഈ പുണ്യഭൂമിയെ പറ്റി പറയുകയാണെന്ന് വെച്ചാൽ അതൊരു അരമണിക്കൂറിലോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിലോ ഒരു 2 മണിക്കൂറിലോ പറഞ്ഞു തീർത്താൽ തീരുന്നല്ല പുണ്യദേവി പറയുന്നത് പുന്നാമ്പറമ്പിലമ്മയുടെ നാലിശ്ശേരി അമ്മയുടെ മഹാത്മ്യത്തെ പറ്റി. അമ്മയ്ക്ക് ഒരുപാട് ചൈതന്യം, ഒരുപാട് ഇതുകളുണ്ട്. അതായത് എന്താണ് ഇതിനെ ഇപ്പൊ എങ്ങനെ പറഞ്ഞ് ഇതുകളാക്കണം എന്നറിയില്ല. കാരണം ചുറ്റും ആൽമരങ്ങളും അപ്പുറത്ത്, അതായത് വന്നിട്ട് ദേവിയുടെ തന്നെ നമ്മൾ ഇത് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ആ മരത്തിനെ
ശിവലിംഗം.
ശിവലിംഗ പുഷ്പം. അതായത് ശിവലിംഗ പുഷ്പം നിങ്ങൾക്ക് ആ പുഷ്പം എടുത്താൽ തന്നെ അറിയാം അതിൽ ശിവന്റെ ലിംഗത്തുനിന്ന് ദേവിയുടെ ഇതുകളാണ്. എല്ലാം കൊണ്ടും അനുഗ്രഹം ചുറ്റും ഇത്. അതുമായി ദേവിക്കൊരു ക്ഷേത്രക്കുളം എന്നുമില്ലാത്ത, അതായത് ഇത്രയും വലിയൊരു പറമ്പായ ഒരു സ്ഥലത്ത് 365 ദിവസവും തീർത്ഥജലം ഇതാകുന്ന കുളമുണ്ട് ദേവിക്ക്. എല്ലാ സൗകര്യങ്ങളുള്ള എല്ലാ ഇതുകളുമുള്ള പുന്നാമ്പറമ്പിലമ്മയെ പറ്റിയിട്ട്, ചൈതന്യത്തെ പറ്റിയിട്ട് ഒരു 100 വാക്കിലോ അല്ലെങ്കിൽ 1000 വാക്കിലോ അല്ലെങ്കിൽ ഇതോ മഹാത്മ്യത്തെ പറ്റി വർണ്ണിച്ചാൽ അത് തീരുന്നതല്ല. ദേവിയുടെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കുണ്ട്. ഇതിനെ പറ്റിയിട്ട് ഇത്രയൊക്കെയാണ് എനിക്ക് ഇപ്പൊ എൻ്റെ അറിവിൽ ഞാൻ എൻ്റെ വയസ്സിനും എൻ്റെ ഇതിനെ പറ്റി എനിക്ക് പറയാനുള്ളൂ.
നമ്മുടെ ഈ ക്ഷേത്രത്തിലെ വളരെ പ്രാധാന്യം ഈ മകരമാസത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ് നമ്മുടെ മഹത്തായ ഒരു പൂരം നടക്കുന്നത്. അതായത് അതിൻ്റെ രണ്ടാം വെള്ളിയാഴ്ച, മകരത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച കൊടിയേറ്റം കഴിഞ്ഞ് മൂന്നാമത്തെ വെള്ളിയാഴ്ച പൂരം അരങ്ങേറുന്നതാണ്. അതിൻ്റെ ആ എത്രയോ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ, അതായത് വൃശ്ചിക മാസം മുതൽക്കാണ് ആദ്യകാലത്ത് കളമ്പാട്ടൊക്കെ ഭഗവതിക്ക് ഉണ്ടായിരുന്നത്. ഇപ്പൊ അതൊക്കെ വൃശ്ചിക മാസം മാറി ഒരുപാട് 10, 100, 150-ഉം 160-ന്റെയും മുകളിലേക്ക് കളമ്പാട്ട് നടക്കാൻ. ഈ കളമ്പാട്ട് അവസാനിക്കുന്നത് പൂരത്തോടുകൂടി, അവസാനത്തെ പൂരം ദിവസത്തോടുകൂടി മഹാകളമ്പാട്ട് എന്ന് പറഞ്ഞിട്ട് അതോടുകൂടിയാണ് അവസാനിക്കുന്നത്. വളരെ വിശിഷ്ടമായ ഒരു ഭഗവതിക്കുള്ള ഒരു വഴിപാടാണ് കളമ്പാട്ട്. അത് ഓരോ വർഷവും കൂടുക എന്നല്ലാണ്ട് കുറയുന്നതായിട്ട് കാണുന്നില്ല. പക്ഷെ എന്തായാലും ഈ ക്ഷേത്രത്തിലെ ഈ പൂരം വളരെയധികം ആനകളെ എഴുന്നള്ളിച്ചുകൊണ്ടും, അതായത് ഇത് ഇത്രയും കാലം ഇവിടെ ഒരു അനിഷ്ട സംഭവങ്ങളോ ഒന്നും സംഭവിക്കാതെ ഇതുവരെ ഈ 10-35 ആനകളൊക്കെ എഴുന്നള്ളിച്ച് പൂരം വളരെ ഭംഗിയായി നടത്താൻ ഈ ഇവിടെ സാധിച്ചത് ഭഗവതിയുടെ ഒറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അതായത് അതിലെ ഈ നാട്ടിലുള്ള എല്ലാവർക്കും വളരെയധികം ഭഗവതിയോട് അത്രയും തീർത്താ തീരാത്ത ഭക്തി എല്ലാവർക്കും ഉണ്ട്. ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. എന്നുവെച്ചാൽ ഇപ്പൊ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഇവിടുത്തെ മഹത്തായ പൂരം ഒക്കെ ഉണ്ടായത്. അതിന്റെ മറ്റേ സപ്ലിമെന്റ് ഒക്കെ ആദ്യമായിട്ട് ഇറക്കി വളരെയധികം ഇഷ്ടമായ കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയും വളരെ ഉയർച്ചയിലേക്ക് ഇവിടെ കൊണ്ടുപോകാൻ വേണ്ടി ഈ കമ്മിറ്റി വളരെയധികം പ്രയത്നിക്കുന്നതും കൂടിയാണ്.
ഇവിടേക്ക് വീഡിയോ കാണുമ്പോ പുറത്തു നിന്നാണ് ആളുകൾ വരിക. അപ്പോ ഇവിടേക്ക് വരേണ്ട വഴി ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുമോ?
അതായത് ഇവിടെ ഈ സാധാരണ ഈ കടമ്പഴിപ്പുറത്തുനിന്ന് ശ്രീകൃഷ്ണപുരത്തേക്ക് പോകുന്ന മണ്ണമ്പറ്റ റോഡാണ് ഇതിൽ പ്രധാനമായിട്ട് പറയുന്നത്. അതായത് ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലത്തെ മണ്ണമ്പറ്റ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ അതിപ്പോ എല്ലാ ഭാഗത്തുനിന്ന് ഏറ്റവും എളുപ്പം മാർഗം ഈ കടമ്പിപ്പുറത്തുനിന്ന് ശ്രീകൃഷ്ണപുരത്തേക്ക് പോണ VTB കോളേജിന്റെ തൊട്ട അടുത്ത സ്റ്റോപ്പാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഇപ്പം എല്ലാ ആളുകൾക്കും വരാനും പോകാനും ബസ് സൗകര്യം ഒക്കെ ഉള്ള ഒരു ഭാഗം കൂടിയാണ് അത്.
അതുപോലെ ആളുകൾ ഈ ഓൺലൈനായിട്ട് ഇപ്പൊ പൈസ അയച്ചു തന്നു കഴിഞ്ഞാൽ ഇവിടെ വഴിപാടുകൾ പറഞ്ഞപ്പോ ദൂരത്തുള്ള ആളുകൾ ചിലപ്പോൾ വരാൻ കഴിയാത്ത ആളുകളുണ്ട്. അപ്പൊ ഞാൻ ചെയ്ത ക്ഷേത്രങ്ങളിലൊക്കെ അങ്ങനെയാണ് കുറെ വഴിപാടുകൾ വരുന്നത്. അപ്പൊ അങ്ങനെ വഴിപാട് ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ ഓൺലൈനിൽ
ഉണ്ട് ഉണ്ട്.
ചെയ്ത് കൊടുക്കും. അതിന്റെ പ്രസാദം അപ്പൊ അവർക്ക്
ബുക്ക് ചെയ്താൽ?
അവർ.
അയച്ചു കൊടുക്കും. എല്ലാ ഇതുകളും വഴിപാടുകളും, അതായത് ദേവിക്ക് ചെയ്യുന്ന എല്ലാ വഴിപാടുകളും ഞങ്ങൾ സ്വീകരിക്കും. അത് മാത്രമല്ല അതിന്റെ പ്രസാദം അതായത് വ്യക്തികളുടെ അഡ്രസ്സിലേക്ക് ദൂരത്തുനിന്നാണ്, അതായത് ഔട്ട് ഓഫ് സ്റ്റേഷൻ, അതായത് ടൗണിൽ നിന്നല്ലാതെയുള്ളതാണ്. ദൂരപ്പറ്റാതെ അദ്ദേഹം പറഞ്ഞ മാതിരി ഒരു വഴിയല്ല, അതായത് മണ്ണമ്പറ്റ എന്നത് മെയിൻ റോഡാണെങ്കിലും അപ്പോഴത്തെ ഇപ്പോ പുഞ്ചപ്പാടെന്നുള്ള പറഞ്ഞ അവിടെ ഇറങ്ങിയിട്ടും ഏതാണ്ട് 800 മീറ്റർ എന്നാണ് ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. 800 മീറ്റർ ദൂരം നിങ്ങൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ക്ഷേത്രത്തിൽ വിശിഷ്ടമായ പൂജകളും ഇതും നടക്കുന്ന ക്ഷേത്രമാണ്. എല്ലാ
പ്രധാന വഴിപാടെന്താ? നമ്മളിപ്പോ സ്ഥിരമായിട്ട് ആളുകൾ പിന്നെ ആവശ്യങ്ങൾ നടത്തി കിട്ടും പറഞ്ഞിട്ട് കൂടുതലായിട്ട് വരുന്നേ?
അതായത് ക്ഷേത്രത്തിലേക്ക് അത് നിങ്ങൾ അതായത് ഓരോരുത്തരും മനസ്സിൽ ധ്യാനിക്കുന്നതിനനുസരിച്ചിട്ടാണ് വഴിപാടുകൾ നടത്താറുള്ളത്. ഇവിടെ ഇപ്പൊ വഴിപാടുകൾ നടത്തുക വെച്ചാൽ ചിലവർ മക്കളുണ്ടാവാൻ വേണ്ടി ആറാട്ട് കഴിക്കാറുണ്ട് ദേവിക്ക്. അതേമാതിരി തന്നെ ഇത് ദേവിക്ക് ഇതുകൾക്ക് കളപ്പാട്ട് കഴിക്കാറുണ്ട്, ഓരോന്നും ആഗ്രഹിച്ചിട്ടാണ്. പിന്നെ നിത്യപൂജയോടനുബന്ധിച്ചിട്ട് ഇപ്പൊ നിങ്ങൾ നടത്തുന്ന മറ്റ് ഇതുകളുണ്ട്. ചിലവർക്ക് ഭാഗ്യസൂക്തങ്ങൾ നടത്താറുണ്ട്, സൂക്തങ്ങൾ നടത്തും. അല്ല ഭാഗ്യസൂക്തം മാത്രമല്ല സന്താന സൂക്തങ്ങൾ നടത്തും. ഇതൊക്കെ ചെയ്യാനുള്ള ഇത് സൗകര്യങ്ങളുണ്ട്. അതേമാതിരി ദേവിക്ക് മുട്ടറക്കൽ ഒരു മെയിൻ വഴിപാടാണ്. മുട്ടറക്കാറുണ്ട്. അവനവന്റെ കഷ്ടപ്പാടുകളും സങ്കടങ്ങളും ദുരിതങ്ങളും നീക്കാൻ വേണ്ടിയിട്ട് ദേവിക്ക് തേങ്ങ ഉടച്ച് മുട്ടറക്കുന്ന വഴിപാടും ദേവി ക്ഷേത്രത്തിൽ നടന്നു പോരുന്നുണ്ട്. മറ്റ് ദേവിയെ നിങ്ങൾ മനസ്സാൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ചാൽ ഇതിന് ഈ വെറും വഴിപാടുകൾ മാത്രമല്ല, എന്ത് ചെയ്താലും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും. ഇവിടെ വന്ന് ചിലവര് ചില കാര്യങ്ങൾ നടത്തി വീടിന്റെ തൊഴിൽ പ്രാർത്ഥിച്ചാൽ ദേവി നടത്തി കൊടുക്കാത്ത ഒരു കാര്യമില്ല. ഇതൊരു വെറും സങ്കല്പമുള്ള ദേവിയല്ല, സ്വയംഭൂവായ ദേവി പ്രത്യക്ഷമായതാണ്. ഈ ക്ഷേത്രത്തിന് ആലുങ്കൽ എന്നുകൂടെ ഒരു പേര്, ആലുങ്കൽ അമ്മ എന്നും പറയും. ദേവി എന്നും ഈ ആൽമരത്തിന്റെ ചുവട്ടിൽ ഇരിക്കാൻ താല്പര്യപ്പെടുന്നവളാണ്. അതുകൊണ്ടാണ് ഈ ഓരോ ആലുകൾ അതിന്റെ പ്രായം ചെന്ന് അത് വീട് നശിച്ചു പോകുമ്പോഴേക്ക് വേറൊരാൾ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. എത്രയോ കൊല്ലങ്ങളായി, നൂറുകണക്കിന് കൊല്ലങ്ങളായി ഈ ആൽമരം ഇവിടെ നിന്ന് പോരാണ്. ഒരാളോ അല്ലെങ്കിൽ രണ്ടാളോ അല്ല, ഈ ചരിത്രാതീതമായിട്ടത് പറയാന്ന് വെച്ചാൽ ഒരാള് തീരുമ്പോഴേക്ക് ഇന്നൊരാൾ അവിടെ ഇതാണ്. അതുകൊണ്ട് ദേവിയെ ആലുങ്കൽ അമ്മയായിട്ടും ആല് ദേവിക്കിരിക്കാൻ ഉള്ള നിഴൽവൃക്ഷമായിട്ടും സങ്കല്പിക്കപ്പെടുന്നു. എന്നും ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും, ഈ നാട്ടിൽ ഒരാൾക്ക് മാത്രമല്ല, നാട് മാത്രമല്ല, എവിടെയെല്ലാം ഇത് ചെയ്യുന്നോ അവർക്കെല്ലാം ദേവിയുടെ അനുഗ്രഹമുണ്ട്.
എൻ്റെ പേര് വനജ ശിവൻ എന്നാണ്. വനജ, ഹസ്ബൻഡിന്റെ പേര് ശിവൻ ശങ്കരൻ എന്നാണ്. എൻ്റെ ഭർത്താവിൻ്റെ തട്ടകമാണത്. പക്ഷെ ഈ തട്ടകത്തിലുള്ളവർക്ക് മാത്രമല്ല അമ്മ ആണ്. ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് കോയമ്പത്തൂർ ജീവിച്ചത്. അവിടെ ഞാൻ 50 വർഷമാവണ് എൻ്റെ കല്യാണം കഴിഞ്ഞ് 49 വർഷമായിട്ടും അവിടെ ഇരിക്കുമ്പോൾ അവിടെ അന്ന് തൊട്ടിട്ടേ പൂജ ചെയ്യുമ്പോൾ അടുത്തുള്ളവരെല്ലാവരും തൊഴുകാൻ വരും. തൊഴുകാൻ വരുമ്പോൾ അവർക്ക് എല്ലാവർക്കും ഞാൻ മാസത്തിലെ പ്രാവശ്യം ഞാൻ വീട്ടിൽ പായസം കടുമധുരം വെച്ചിട്ട് അടുത്തുള്ളവരെല്ലാവരും പ്രസാദം വാങ്ങാൻ വരും. തട്ടകത്തിലുള്ളവർക്ക് മാത്രമല്ല അമ്മ അനുഗ്രഹം കൊടുത്തിരിക്കണേ. ഞങ്ങൾ അവിടുന്ന് പറയുമ്പോ ഇന്ന ദേവിയാന്ന് പറയുമ്പോ അമ്മ നിങ്ങളുടെ ദേവി ഞങ്ങളും ഇതാവണോ, ഞങ്ങൾക്ക് കാര്യം സാധിച്ചു തരണേ, ഞങ്ങൾ നിങ്ങളുടെ ദേവിയെ ഞങ്ങൾ തൊഴുകണോ, അമ്മ എല്ലാവർക്കും സ്വന്തല്ലേ, ഒരുത്തർക്ക് മാത്രമല്ല അമ്മ സ്വന്തം, എല്ലാവർക്കും സ്വന്തമാണ്. അങ്ങനെ പറഞ്ഞ് ഇപ്പോഴും കൂടി കുറച്ച് 4 വർഷം ഓരോരുത്തർ കല്യാണം നോക്കാൻ തുടങ്ങിയിട്ട് ശരിയാവാണ്ട് ഇവിടെ വന്ന് പെട്ടെന്ന് ഒക്കെ ഒരു കഴിഞ്ഞ വർഷം വന്ന് ഒരുത്തർ ഞങ്ങളുടെ റിലേഷൻ തന്നെയാണ്, ഒരുത്തർ ആ കുട്ടിയുടെ ഭർത്താവിന്റെ വീട്ടുകാർ ഇവിടെ വന്ന് ചോദിച്ചു, ഇങ്ങനെ എൻ്റെ മോൾക്ക് ഇങ്ങനെ കല്യാണം ശരിയായില്ല, 4 വർഷമായി നോക്കണം അമ്മ, നിങ്ങൾ ദേവിയുടെ മുമ്പിൽ വെച്ചിട്ടാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അമ്മയുടെ അടുത്ത് എത്തിയില്ലേ, നാലിശ്ശേരി അമ്മയുടെ അടുത്ത് എത്തിയില്ലേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉടനെ എല്ലാം നന്നായി നടക്കും പറഞ്ഞു. 3 മാസമാകുമ്പോഴേക്കും അവര് പോയി 3 മാസമാകുമ്പോഴേക്കും കല്യാണം നിശ്ചയം കഴിഞ്ഞു. കല്യാണവും കഴിഞ്ഞു, ഒരു കുട്ടിയും കൂടിയായി. ഇപ്പൊ ഈ 4 മാസത്തിന് മുമ്പ് വേറെ ഒരുത്തർ വന്നു. അവരും അങ്ങനെ തന്നെയാ പറഞ്ഞു, ഇങ്ങനെ എന്റെ മോന് ഒരു പെണ്ണുണ്ടെന്ന് നോക്കൂന്ന് പറഞ്ഞു. എന്റെ മോന് പെണ്ണ് ശരിയായിട്ടില്ല, പെൺകുട്ടി ശരിയായില്ല എന്ന്. അവരെടുത്തും ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ നാലിശ്ശേരി അമ്മ എൻ്റെ അടുത്തല്ല, നിങ്ങളുടെ അമ്മയുടെ മുമ്പിലാണ്, നിങ്ങൾ നാലിശ്ശേരി അമ്മയുടെ മുമ്പിലാണ് നിങ്ങൾ പറയണത്, തീർച്ചയായിട്ടും കാര്യം നടക്കും പറഞ്ഞു. ആ കുട്ടിക്ക് ഇപ്പൊ ഇതപ്പോ നിശ്ചയം കഴിഞ്ഞപ്പോ അടുത്ത മാസം കല്യാണമാണ്. അങ്ങനെ ഓരോ ഇപ്പോഴും ഞങ്ങൾക്ക് അന്യനാട്ടിൽ നിന്ന്, നമ്മൾ ഈ കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും ബോംബെ നിന്നും ഡൽഹിയിൽ നിന്നും എല്ലാ സ്ഥലത്തു നിന്നും എനിക്കറിയുന്നവരടുത്ത് പറയുമ്പോൾ നിങ്ങൾ കുമ്പിടുന്ന ദൈവം ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അമ്മയെ പ്രാർത്ഥിക്കുക പറഞ്ഞിട്ടും മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായിട്ടും, കാരണം അവരൊക്കെ തട്ടകം വേറെയാണ്, എന്നാലും കൂടി മക്കളില്ലാത്തവർക്ക് അമ്മയെ പ്രാർത്ഥിച്ച് മക്കളുണ്ടായിട്ടും അങ്ങനെ എല്ലാ കാര്യം കൊണ്ടും അമ്മ നല്ലതാണ് തേണു. അമ്മ വിളിച്ചാ വിളിച്ചോടത്തിൽ എത്തുന്നുണ്ട്. എൻ്റെ അനുഭവത്തിൽ 50 വർഷമായിട്ട്, 50-ാമത്തെ വർഷമാണ് ഇത് തുടങ്ങുന്നത്. 50 വർഷമായിട്ട് ഞാൻ അമ്മയെ വിളിക്കണു. എനിക്ക് അമ്മ സഹായിച്ച എല്ലാ സൗഭാഗ്യങ്ങളും തന്നിട്ടുണ്ട്. മക്കൾക്ക് മക്കള്, ഭർത്താവ്, മംഗല്യം, ഇതുവരെയ്ക്കും ഞങ്ങൾ ഇരുന്നിരിക്കണു. മക്കൾക്കും എല്ലാ സുഖസൗകര്യവും അമ്മ എന്നെ അടുത്ത് കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. അമ്മയുടെ അടുത്താണ് ഞങ്ങൾ തറവാട് വന്ന് കുറച്ച് അപ്പുറത്താണ്, എങ്കിലും കൂടി അമ്മ അടുത്തേ വന്ന് ഇരുത്തി. അതിനും പല കാരണങ്ങളുണ്ട്. ഓരോ പ്രാവശ്യം ഓരോ കാര്യങ്ങളും നടന്നിരിക്കണു. വരുമ്പോ അമ്മയുടെ അടുത്ത് വരുമ്പോ ഞങ്ങൾ അവിടുന്ന് കോയമ്പത്തൂരിൽ നിന്ന് വരുമ്പോ രാത്രിയിൽ പൂരത്തിന് വരാൻ പറ്റാത്ത ഒരു പ്രാവശ്യം വന്ന് അമ്മയെ പ്രാർത്ഥിച്ചു, അമ്മേ എനിക്കൊരു വണ്ടി കാറുണ്ടെങ്കിൽ, എനിക്കൊരു വാഹനം ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ വരാലോ പറഞ്ഞു. മകരമാസം പൂരത്തിന് വന്ന് അമ്മയെ പ്രാർത്ഥിച്ചു. മേടമാസം 1-ാം തീയതി ഞങ്ങൾ കാറ് വാങ്ങി ഇവിടെ വന്ന് തൊഴുതു. അനുഗ്രഹമല്ലേ? മക്കൾക്ക് മക്കൾ, ആൺകുട്ടിക്ക് ആൺകുട്ടികളും പെൺമക്കൾക്ക് പെൺമക്കള് എല്ലാം ഉണ്ടായി, പേരക്കുട്ടികളും ഉണ്ടായി, എല്ലാം ഉണ്ടായി. അതിനുശേഷം എൻ്റെ ഭർത്താവിന് ആ കാർ ഓട്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായി. കാരണം അമ്മ എനിക്ക് തൊഴുകണം, ഞാൻ ഏത് നേരം വന്ന് അവിടുന്ന് വന്നാലും ഏത് നേരം ഇവിടെ തന്നെ ഉണ്ടാവുക അമ്പലത്തിന്. അപ്പൊ ഞാൻ ഒരാവശ്യം സങ്കടപ്പെട്ടു, അയ്യോ എൻ്റെ ഇവർക്ക് വയ്യാത്തോണ്ടല്ലേ എന്നെ കൂട്ടിയിട്ട് വരാൻ പറ്റാത്ത, എനിക്ക് ഈ അമ്പലത്തിന് അടുത്ത് അമ്മയുടെ അടുത്ത് എനിക്കൊരു ഇത് തന്നു. അതേമാതിരി മകരമാസത്തിൽ വന്ന് പറഞ്ഞു, മേട ഇടവാകുമ്പോഴേക്കും എനിക്ക് അമ്പലത്തിന്റെ അടുത്ത് തന്നെ ഇറങ്ങിയ, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അമ്പലപ്പറമ്പിലേക്കാണ് ഇറങ്ങുന്നത്. അമ്മ എല്ലാ അനുഗ്രഹവും തന്നിട്ടുണ്ട്. വിളിച്ച വിളിച്ചോടത്തിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ മാത്രല്ല, എല്ലാ ആൾക്കാരും എനിക്ക് അറിയുന്നവരടുത്തൊക്കെ ഞങ്ങൾ അമ്മ നാലുശരുമ തൊഴുകൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാ അനുഗ്രഹങ്ങളും കിട്ടും. പിന്നെ ഇവിടെ വെള്ളരി ഇടയിലുണ്ട്. സർപ്പദൈവങ്ങൾക്ക് മാസത്തിലൊരു പ്രാവശ്യം, വീരഭദ്ര പൂജ മാസത്തിലൊരു പ്രാവശ്യം ചൊവ്വാഴ്ച ചെയ്യലുണ്ട്, എല്ലാം ചെയ്യലുണ്ട്. സാധിക്കുന്നത് ഞങ്ങളെ കൊണ്ട് എല്ലാരെ കൊണ്ടും സാധിക്കുന്നത് ഞങ്ങൾ അമ്മയെ തൊഴുകുന്നുണ്ട്.
എൻ്റെ പേര് സത്യൻ എന്നാണ്.
അമ്മ.
ഞാൻ പുന്നാമ്പറമ്പ് ഭരണസമിതി അംഗത്തിൽ മെമ്പറായിട്ട് ഏകദേശം ഒരു 10 വർഷത്തോളമായി ഞാൻ കമ്മിറ്റി അംഗമാണ്. കൂടാതെ ഞാൻ തോട്ട വടക്കൻ പൂരത്തിൽ അംഗമാണ്. അതിൻ്റെ പ്രതിനിധിയായിട്ടാണ് ശ്രീ പുന്നാമ്പറമ്പ് ക്ഷേത്രത്തിൽ കമ്മിറ്റി അംഗമായിട്ട് പ്രവർത്തിക്കുന്നത്.